ഹായ്, ഞാൻ KABEER KATTOOR. പത്ത് ഇരുപത്തിയോളം വീഡിയോ ഞാനിപ്പോൾ യൂട്യൂബിൽ സെൻഡ് ചെയ്ത് കഴിഞ്ഞു. ഇപ്പോൾ ആദ്യമായിട്ട് നേരിട്ട് ഒരു വീഡിയോയുമായിട്ട് വരാമെന്ന് ഞാൻ വിചാരിച്ചു. കാരണം ഞാൻ നമ്മൾ കരിങ്കല്ല് പണിയെക്കുറിച്ച് ആണ് ഈ വീഡിയോസ് മുഴുവൻ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും നാളും ഞാൻ വീഡിയോയിൽ വന്നിട്ടില്ല. അപ്പോൾ എങ്ങനെയാണ് നമ്മളിപ്പോൾ ഒരു വീട് പണി പലരുടെയും സ്വപ്നമാണ്. അപ്പോൾ നമ്മൾ ഒരു വീട് പണി ചെയ്യുമ്പോൾ കോൺക്രീറ്റ് കൊണ്ട് ചെയ്യുന്നവരുണ്ട്, വെട്ടുകല്ലുകൊണ്ട് തറ പണിയുന്നവരുണ്ട്, ആ കരിങ്കല്ല് കൊണ്ട് കെട്ടുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ ഇപ്പോൾ കരിങ്കല്ലിൽ തറ പണിയുമ്പോൾ നമ്മൾ അടിത്തറ എങ്ങനെ കറക്റ്റായിട്ട് ചെയ്യണം നമ്മൾ നോക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ നിങ്ങൾ നോക്കുക, ഉദാഹരണത്തിന് ഇപ്പോൾ നമ്മളിവിടെ ഹിറ്റാച്ചി വെച്ചാണ് ഫൗണ്ടേഷൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിൽ നമ്മൾ ഫസ്റ്റ് ഫൗണ്ടേഷൻ കല്ല് പാക്ക് ചെയ്യാന്ന് പറയും അടിത്തറ. അപ്പോൾ അത് എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ പല ആൾക്കാരും ഇന്ന് കരിങ്കല്ല് പണി ചെയ്യുന്നവരുണ്ട്. അപ്പോൾ പെട്ടെന്ന് കുറേ കല്ല് കളയിലേക്ക് ആ ഫൗണ്ടേഷൻ എടുത്തേക്ക് വാരി ഇടാതെ ആ ഓരോ കല്ലുകളും ശരിക്കും അടക്കി പാക്ക് ചെയ്യാന്ന് പറയും. അപ്പോൾ നൂറ് ശതമാനം അതെല്ലാവരും ചെയ്യണമെന്നില്ല, എങ്കിലും ഒരു എൺപത് ശതമാനം തൊണ്ണൂറ് ശതമാനം നമ്മളത് കറക്റ്റ് ചെയ്യുകയാണെങ്കിൽ ഈ ഫുൾ ലോഡ് വരുന്നത് ഈ ഫൗണ്ടേഷനിലാണ്, അത് ഈ തറയുടെ പുറത്ത് ഫൗണ്ടേഷനിലാണ്. അപ്പോൾ നല്ല രീതിയിൽ അത് സീറ്റിങ്ങിൽ ചെയ്യാന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഒരു കരിങ്കല്ല് പണി ചെയ്യുമ്പോൾ കറക്റ്റായി ചെയ്യേണ്ടത്. അപ്പോൾ അതെങ്ങനെയാണെന്ന് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം.
இந்த வண்டியை தட்டிக்கிறோம் மாப்பிளங்க.
ഒന്ന്
ஆ
ഇപ്പോൾ നമ്മൾ ഉദാഹരണത്തിന് നമ്മളൊരു ഇപ്പോൾ കരിങ്കല്ല് പാക്ക് ചെയ്യുമ്പോൾ എല്ലാവരും കല്ല് കൊടുന്ന് ശരി കൊടുന്നില്ലേ, കല്ല് കൊടുന്ന് നമ്മൾ ഇപ്പോൾ ചെരിയുമ്പോൾ ഇവിടെ കൊണ്ടുവന്ന് ഇതുപോലെ ഇടുന്നതാണ് എല്ലാവരും ചെയ്യുന്നത്. അതൊക്കെ ഇടുന്നു കഴിഞ്ഞാൽ ആ കല്ല് മുഴുവനായിട്ട് അത് എടുത്ത് പറക്കി കുറേ ചീളിട്ട് അവസാനിപ്പിക്കലാണ്. ഇതല്ല പണി. പണി ചെയ്യുന്നത് നമ്മളൊരു കല്ല് കിട്ടിക്കഴിഞ്ഞാൽ ആ കല്ല് പരമാവധി കല്ലിൻ്റെ നീളം നീളം നോക്കിയിട്ട്
சரியா?
അടിത്തറ കല്ല് ഭൂമിയുമായി മുട്ടുന്ന രീതിയിൽ കല്ല് നീളത്തിൽ പാക്ക് ചെയ്യും.
ஆ சரி.
ഇതുപോലെ. അതുപോലെ അടുത്ത കല്ലെടുക്കുക, അടുത്ത കല്ലെടുത്ത്
ஆ சரி விடு. கൈ കൊണ്ടിട്ട്
ഇതേ രീതിയിൽ ലോക്ക് ചെയ്ത് ചെയ്യാൻ പറയും.
மாப்பிள.
ഇനി ഇതിൻ്റെ ഗ്യാപ്പിലേക്ക്, ഈ ഗ്യാപ്പിലേക്ക് ആവശ്യമായ ആവശ്യമായ ഒരു കല്ല് നമ്മൾ എടുക്കുന്നു. അതിനെ നമ്മൾ അടിച്ചിരുത്തുകയാണ് ചെയ്യുന്നത്. അതിലേക്ക് ഈ ഗ്യാപ്പ് വരുന്നതിലേക്ക് ആവശ്യത്തിന് അത് കൊള്ളാവുന്ന ഒരു ചീള് അടിച്ചേർക്കുക. ഇനി ചെറു ചീളുകൾ വരുമ്പോൾ എല്ലാ ഗ്യാപ്പുകളും ഫസ്റ്റ് ലെയർ കല്ല് നമ്മൾ ചെയ്യുമ്പോൾ എല്ലാ ഗ്യാപ്പുകളും ചീള് ഗ്യാപ്പിൽ ചെറിയ ചീളുകൾ ഇറക്കിയിട്ട് ഇതേമാതിരി ഒന്ന് ചിറ്റി കൊണ്ട് ഒന്ന് അടിച്ച് ഇപ്പം ഈ പിന്നെ ഇപ്പം ഇത് കണ്ടോ, ഇതുപോലെ ഇതേപോലെ ചെയ്തിട്ട് ഗ്യാപ്പുകളിൽ നമ്മൾ ചീളുകളാക്കി കല്ല്, ഇനി ഈ കല്ല് ഇതേമാതിരി ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ ആ ഫൗണ്ടേഷൻ നല്ല കറക്റ്റായിട്ട് ലോക്കായി. ഇത് ചെറിയ വീടാണെങ്കിലും വലിയ വീടാണെങ്കിലും ഇതുപോലെ നമ്മൾ ചെയ്യാൻ ശ്രമിക്കുകയാണെങ്കിൽ ഈ സ്ഥാനത്ത് സീറ്റിങ് കറക്റ്റാവും, ഇരുത്തം വരില്ല. അപ്പോൾ ഇതുപോലെ എല്ലാവരും പണിയുന്നവർ പരമാവധി ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. മറ്റേത് എല്ലാവരും അർവാനയിൽ കല്ല് കൊള്ളുന്നു, മേലെന്ന് തട്ടുക, വെറുതെ രണ്ട് വെറുതെ കല്ല് ഇതാ ഇതുപോലെ എടുത്തിട്ട് ഇതുപോലെ കുറേ കല്ലെടുത്തിട്ട് ചീളിട്ട് മണ്ണിട്ട് മൂടുക, ഇങ്ങനെ പണിയരുത്. പണിയുമ്പോൾ ഞാൻ നേരത്തെ കാണിച്ചു തന്ന ആ രീതിയിൽ പ്രാക്ടീസ് ചെയ്ത് പോവുകയാണെങ്കിൽ വളരെ നന്നായിരിക്കും. ഇതിപ്പോൾ ഈ ഭൂമി ലെവലിൽ ഈ ഭൂമി ലെവലിലെല്ലാം നമ്മൾ പാക്ക് ചെയ്തിരിക്കുന്നത് ഭൂമി പടിഞ്ഞാറോട്ട് വീഴ്ചയാണ്. അതുകൊണ്ട് നമ്മളിപ്പോൾ ഇവിടെ നിൽക്കുന്ന ഈ ഭാഗത്ത് നിന്ന് ഇനി വാട്ടർ ലെവൽ ചെയ്യാനുണ്ട്. അപ്പോൾ ഇതൊരു നാലിഞ്ച് താത്തിയാണ് ഇപ്പോൾ ഫൗണ്ടേഷൻ ചെയ്തിരിക്കുന്നത്. ഇനി ഇത് മണ്ണിട്ട് കലക്കിയതിന് ശേഷം ഇത് മണ്ണിട്ട് തെരിപ്പിക്കണം നമ്മൾ വെള്ളമൊഴിച്ച്. ഇതിന് ഇവിടെ നിന്ന് വാട്ടർ ലെവൽ എടുത്ത് ഇതിൻ്റെ നാല് പുറവും വാട്ടർ ലെവലിൽ രണ്ടാമത് അടിച്ച് പാക്ക് ചെയ്യണം. അപ്പോൾ ഗ്രൗണ്ട് ലെവൽ ക്ലിയറായി. ഒരുമിച്ച് ഇത് പാക്ക് ചെയ്ത് പോകരുത് ഒരു കാരണവശാലും. അപ്പോൾ മണ്ണിറങ്ങാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും. ആ രണ്ട് ലെയറായിട്ട് ഇത് പണിയാണെങ്കിൽ, ഫൗണ്ടേഷൻ പണിയാണെങ്കിൽ വളരെ ഉറപ്പും അതിൻ്റെ ഗുണവും. അതുപോലെ അളവ് വാസ്തുപരമായിട്ടൊക്കെ ചെയ്യുമ്പോൾ ചെയ്യുന്ന വീടുകൾക്ക് ഇതുപോലെ രണ്ട് സെക്ഷനായിട്ട് പണിയുന്നതാണ് നല്ലത്. ഇനി ഇതിൻ്റെ അടുത്ത ഭാഗം പണി കഴിഞ്ഞ് മണ്ണ് കലക്കി ഇനി പാതകം ചെയ്യുന്നുണ്ട്. ഞാൻ ഈ അടുത്ത വീഡിയോയിൽ വരാം. ഞാൻ നിങ്ങളുടെ KABEER KATTOOR.